ുരന്ത നായകനാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് കരൂർ ദുരന്തത്തിൽ വിജയ്ക്ക് പക്ഷേ പിന്തുണയുമായി ഡൽഹിയിലെ സിബിഐ ആസ്ഥാനത്തും വിജയ് ആരാധകരെത്തുന്നുണ്ട് ഡൽഹിയിലെ ടി വിക്ക് അനുഭാവികൾ കൂടെയാണ് വിജയ്യുടെ മൊഴിയെടുക്കുന്ന ഓഫീസിന് മുന്നിൽ കാത്തിരിക്കുന്നത് കരൂർ ദുരന്തത്തിന് ശേഷവും വിജയ്ക്ക് ലഭിക്കുന്ന സ്നേഹത്തിൽ വ്യത്യാസമില്ല എന്ന് ആരാധകർ പറയുന്നു ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തിന്റെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് അതേസമയം തന്നെ ടി വി കെയുടെ അനുഭവങ്ങളും അതുപോലെ വിജയ് ആരാധകരുമായിട്ടുള്ള കുറച്ച് പേർ സിബിഐ ആസ്ഥാനത്തിന് പുറത്തുണ്ട് അവർ വിജയ്ക്ക് മുദ്രവാക്കം വിളിക്കുന്നുണ്ട് ടി വി എ കെ മുദ്രവാക്കി നമുക്ക് അവരോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി നിനക്ക് വരിക ഡൽഹിയിൽ ഇരിക്കുക അല്ല തമിഴ്നാട്ടിൽ സോ യു ആർ ഓൾ സപ്പോർട്ടേഴ്സ് We are fans fans, to, uh, we are vijay uh, fans okay we are vijay fan, but we came here for support Talabadi vijay here okay politically how do you see the whole the happenings all these development done by the cbi uh, mean, asking him to come here to questioning him see actually sir actually uh, they given someone to him okay that vijay need to सपोर्ट है वॉट दे आर टेकिंगम ओवर यर सो हाउ डू यू थिंक दी करेंटलीन बिकॉज ऑफ हिम ओनलीके नो वेरी वेल वॉट है इसमें प्रॉब्लम रैली बट नन ऑफ दम एक्चुअली अक्यूज विजय ऑफ एनीबडी देर ऑल बी ऑर्ड शोइंग लव टू वर्ड सिम हाउ कम समुडी लाइक विजय ऑल दिंग स्टिल दे आर लविंग विजय इन ओके नंबर ऑफ डेथ अंडरस्टूड बट नॉट द विजय प्रॉब्लम अगेन ऑल डिले सी यंबर ऑफ मीटिंग अर्लीज वेल नथिंग इज एप्ड बट अन्फॉर्चुनेटली समथिंग इज एप बट स्टिलोर्ट अच्छी विजय कैन भी लाइक हियर सम एंड सी समलोग विजय തന്നെ വലിയ രീതിയിൽ ആവേശത്തിലാണ് പക്ഷേ ചോദ്യം ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും വിജയ്ക്കും ടി വി ഐക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഡൽഹിയിലുള്ള വിജയ ആരാധകരും ടി വിക്ക് ഭാരവാഹികളും അനുഭവങ്ങളും എല്ലാം തന്നെ സി ബി ആസ്ഥാനത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് സി ബി ആസ്ഥാനത്തിൽ നിന്നും സ്റ്റീഫൻ മാത്യുവിനൊപ്പം അർജുൻ പിതാംബരൻ മാതൃഭൂമി ന്യൂസ് വിജയുടെ ആരാധകർ ആകെ നിരാശയിൽ കൂടിയാണ് ജനനായകന്റെ റിലീസിൽ ഒരു തീരുമാനവുമായിട്ടുള്ള സുപ്രീം കോടതിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട് അതിനിടയിലാണ് കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജയി ഇപ്പോൾ സി സംഘം ചോദ്യം ചെയ്തത്